പണ്ടൊക്കെ പോളണ്ടിനെ പറ്റി ഒന്നും മിണ്ടരുത് എന്ന് നടൻ ശ്രീനിവാസൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ മലപ്പുറം എന്ന വാക്ക് പറയാൻ പാടില്ല എന്നാണ് ചിലർ പറയുന്നതെന്ന് വെളിപ്പെടുത്തി അൻവറിനെ കൊള്ളാതെ കൊള്ളിച്ച് പറയുകയാണ് C P M polit bureau അംഗം A Vijayaraghavan. P V Anvar M L എക്കെതിരെ C P M സംഘടിപ്പിച്ച വിശദീകരണ ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് അൻവർ എം എൽ എക്കെതിരെ രൂക്ഷമായ വിമർശനം നടക്കുന്നത്. അൻവറിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ചായിരുന്നു വിജയരാഘവന്റെ പരിഹാസം. സി പി എമ്മിന്റെ നിലപാടെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. മലപ്പുറത്ത് ഒരാളെ കുത്തിക്കൊന്നാൽ മലപ്പുറം എന്ന് പറയരുത്, പകരം കോഴിക്കോട് ഒരാളെ കുത്തിക്കൊന്നു എന്ന് വേണം പിണറായി പറയണമെന്നാണ് ചിലർ പറയുന്നത്. വർഗീയ കണ്ണുകളിലൂടെ മലപ്പുറത്തെ കാണരുത്. മുസ്ലിമിന്റെ പേരിൽ വർഗീയത വളർത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയുണ്ടാക്കിയത് ഇ എം എസ് സർക്കാർ എന്നാണ് വിജയരാഘവൻ പറയുന്നതും. ഇടതുപക്ഷത്തോടൊപ്പം നിന്നപ്പോൾ മാധ്യമങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും വലിയ കള്ളത്തരത്തിന്റെ ആളായിരുന്നു അൻവർ. ഇപ്പോൾ ലോകത്തെ ഏറ്റവും നല്ല ആളായി അൻവർ മാറിയിരിക്കുന്നു. കോഴി കൂവുന്നതിന് മുമ്പ് ഇപ്പോൾ മാധ്യമങ്ങൾ അൻവറിന്റെ ഓതായിലെ വീട്ടിലെത്തും. സർക്കാരിനെതിരെ കള്ളം പറയാൻ മാത്രം ശമ്പളം കൊടുത്താണ് മാധ്യമപ്രവർത്തകരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരിൽ നല്ല ഷർട്ടും പാന്റും ലിപ്സ്റ്റിക്കും ഒക്കെ ഇടുന്നവരെ സൂക്ഷിക്കണം. അവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരാണ്. നല്ല വസ്ത്രം ധരിക്കുന്ന മാധ്യമപ്രവർത്തകർ കൂടുതൽ കള്ളം പറയുന്നവരാണ്. ചിലർക്ക് കള്ളക്കടത്ത്, കുഴൽപ്പണം തുടങ്ങിയവ നടക്കണം. അവരുടെ കയ്യടി കിട്ടുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തില്ല. അതാണ് അൻവറിന്റെ ആവശ്യം. അതിനെ പാർട്ടി കൂട്ടുനിൽക്കില്ല. മാധ്യമങ്ങളുടെ വിമർശനം പാടില്ല എന്നല്ല, വിമർശനം ആരോഗ്യകരമായിരിക്കണം. അത് നിങ്ങളുടെ തടി കേടാക്കുന്നതാകരുത് എന്നാണ് വിജയരാഘവൻ പറഞ്ഞു വെക്കുന്നത്. അൻവർ ഏറ്റവും ചെറുതായത് എൻ മോഹൻദാസിനെ ആർ എസ് എസ് കാരനാണെന്ന് പറഞ്ഞപ്പോഴാണ്. കേരളത്തിൽ C P M B J P ബന്ധമുണ്ടെന്ന് പറയുന്നവർക്ക് കാണ്ടാമൃഗത്തിന്റെ തൊലിയാണോ എന്നും സംശയമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വൻ ജനാവലിയാണ് യോഗത്തിനെത്തിയത്. ടി രവീന്ദ്രൻ അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകരിൽ നല്ല ഷർട്ടും പാന്റും ലിപ്സ്റ്റിക്കും ഒക്കെ ഇടുന്നവരെ സൂക്ഷിക്കണം. അവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരാണ്. നല്ല വസ്ത്രം ധരിക്കുന്ന മാധ്യമപ്രവർത്തകർ കൂടുതൽ കള്ളം പറയുന്നവരാണ്. അതേസമയം അൻവർ മുന്നോട്ട് വയ്ക്കുന്ന ജില്ലാ വിഭജനം ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ മതരാഷ്ട്ര കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുദ്രാവാക്യങ്ങളാണെന്ന് തിരിച്ചറിയണം എന്നാണ് സി പി എം പറയുന്നത്. തിരൂർ കേന്ദ്രമാക്കി മലപ്പുറത്ത് പുതിയൊരു ജില്ല രൂപവൽക്കരിക്കണമെന്ന ആവശ്യം എസ് ഡി പി ഐ ആണ് കാര്യമായി ഉന്നയിച്ചത്. Congress, League, S D P I, Jamaat Islami കൂട്ടുകെട്ടാണിപ്പോൾ communist വിരുദ്ധ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് സി പി എം ചൂണ്ടിക്കാട്ടുന്നത്. ഇടതുപക്ഷത്തെ തകർക്കുക എന്ന സംഘപരിവാർ അജണ്ടയ്ക്കൊപ്പം ഇവരും അണിചേർന്നിരിക്കുകയാണ്. പി വി അൻവറിനെ ഉപയോഗപ്പെടുത്തിയുള്ള ഒരു രാഷ്ട്രീയ നാടകം തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്നാണ് സി പി എമ്മും ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.